real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രധാന നിയമനങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ദേശീയ പട്ടികജാതി കമ്മീഷൻ. ഉത്തരം കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷനാണ് കിഷോർ മക്വാന. 2024-ലെ വേൾഡ് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ഉത്തരം ബുസാൻ, ദക്ഷിണ കൊറിയ. 2024-ലെ വേൾഡ് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ബുസാൻ, ദക്ഷിണ കൊറിയ.
ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത്? ഉത്തരം ഇഗ സ്വിയാടെക്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം? ഉത്തരം രവിചന്ദ്രൻ അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. ഇന്ത്യയുടെ പുതിയ വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി? ഉത്തരം എ.എസ്. രാജീവ്. ഇന്ത്യയുടെ പുതിയ വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് എ.എസ്. രാജീവ്. നിലവിലെ കരസേനാ മേധാവി? ഉപേന്ദ്ര ത്രിവേദി. നിലവിലെ കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ത്രിവേദി. നിലവിലെ നാവികസേനാ മേധാവി? ദിനേശ് കുമാർ ത്രിപാഠി. നിലവിലെ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. നിലവിലെ വ്യോമസേനാ മേധാവി? വിവേക് ചൗധരി. നിലവിലെ വ്യോമസേനാ മേധാവിയാണ് വിവേക് ചൗധരി. നിലവിലെ Chief of Defence Staff Anil Chauhan. നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ് അനിൽ ചൗഹാൻ.
Can ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്? അനസൂയ സെൻഗുപ്ത. Can ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് അനസൂയ സെൻഗുപ്ത.
ഒഡീഷ മുഖ്യമന്ത്രി? മോഹൻ ചരൺ മാഞ്ചി. ഒഡീഷയുടെ മുഖ്യമന്ത്രിയാണ് മോഹൻ ചരൺ മാഞ്ചി. 2024-ലെ സത്യജിത് റേ പുരസ്കാരം നേടിയ നടി?
ഷീല. 2024-ലെ സത്യജിത് റേ പുരസ്കാരം നേടിയ നടി ഷീല.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി?
Chandrababu Naidu. Andhra Pradesh മുഖ്യമന്ത്രിയാണ് Chandrababu Naidu. Reserve Bank Governor. Reserve Bank Governor Shaktikanta Das, 25-ാമത്. Reserve bank ഗവർണറാണ് ശക്തികാന്ത ദാസ്, 25-ാമത്തെ governor. Chief Election Commissioner of India Rajiv Kumar. Chief Election Commissioner of India Rajiv Kumar. NITI Aayog Vice Chairman Suman Bery. NITI Aayog Vice Chairman Suman Bery. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഓഫ് ഇന്ത്യ ഹീരലാൽ സമരിയ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഓഫ് ഇന്ത്യ ഹീരലാൽ സമരിയ. സംസ്ഥാന വനിതാ കമ്മീഷൻ പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ പി സതീദേവി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ.